ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഒരു സമാധാന റാലി നടക്കുന്നുണ്ട്.
കടത്തനാടിന്റെ വീരനായകനിതാ ഈ വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് അശാന്തി പടർന്ന പാർക്കുന്നതിന്റെ മണ്ണുകളിൽ ശാന്തി പടർത്താൻ, സമാധാനത്തിന്റെ തേന്മഴ പെയ്യിക്കാൻ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നു.
ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും
ഫെലിക്സ്, സമാധാന റാലി എപ്പോഴാണ് ആരംഭിച്ചത്? റാലി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്താണ്?
പ്രിയപ്പെട്ടവരെ, മരണവേദനയോളം ഭയാനകമായ പേറ്റുനോവ് സഹിച്ച് തന്റെ
ഇന്നലെയാണ് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി ഒരു സി പി എം അനുഭാവി മരിച്ചത്. അതിന് പിന്നാലെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി, vadakara യിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ShafiParambil vadakara പാനൂരിന്റെ മണ്ണിൽ കൂടി ഇങ്ങനെ ഒരു സമാധാന സന്ദേശ യാത്ര നടത്തുന്നത്. ഷാഫി, ഇന്നലെയാണ് ഈ സംഭവം നടന്നത്. സമാധാന യാത്ര നടത്തുന്നു. എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്? ശരിക്കും
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്
അല്ല, ഇത് നാടിന്റെ സമാധാനത്തെ കെടുത്താനുള്ള ശ്രമങ്ങൾ വീണ്ടും ആരംഭിക്കുന്നു എന്നുള്ളത് ഖേദകരമാണ്. ആ ബോംബ് ഇന്നലെ അവിടെ കിടന്ന് പൊട്ടിയില്ലായിരുന്നെങ്കിൽ ആ ബോംബ് ഇന്നലെ അവിടെ കിടന്ന് പൊട്ടിയില്ലായിരുന്നെങ്കിൽ അത് ആർക്കെതിരെ ഉപയോഗിക്കുമായിരുന്നു? അതിൽ ആരൊക്കെ അപായപ്പെടുമായിരുന്നു? ആർക്കെല്ലാം പരിക്കേൽക്കുമായിരുന്നു? തുടങ്ങിയ ഗൗരവമേറിയ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ബോംബ് ഒരു സാമഗ്രിയായി മാറുന്ന അവസ്ഥ vadakaraക്കോ കൂത്തുപറമ്പിനോ പാനൂരിനോ കേരളത്തിനോ നല്ലതല്ല. നാടിൽ ആദ്യം വേണ്ടത് സമാധാനമാണ്. ഇത്ര പുരോഗമനവാദം പറയുന്ന ആളുകൾ, പാവപ്പെട്ട സി പി എം പ്രവർത്തകരിൽ ചിലർ ചുമരെഴുതുന്നു, അവർ പോസ്റ്റർ ഒട്ടിക്കുന്നു. അതേസമയം ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ കൊടുക്കുന്ന ഡയറക്ഷൻ എന്താ? അവർ കൊടുക്കുന്ന ഡയറക്ഷൻ ബോംബുണ്ടാക്കി കളക്ട് ചെയ്ത് വെക്കാനാണ്. അത് എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്? അത് ആരെങ്കിലും ആക്രമിക്കാനല്ലാതെ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല.
സി പി എം ഇതിൽ പറയുന്നത് തങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല, ഇവരെ നേരത്തെ
ഒരുപാട് കേട്ടതല്ലേ? അവർ അവരുടെ പ്രവർത്തകരെ പോലും ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കരുത്. കാരണം ടി പിയുടെ കേസിൽ നമ്മൾ കേട്ടതല്ലേ, ഷുഹൈബിന്റെ കേസിൽ നമ്മൾ കേട്ടതല്ലേ, ശരത് ലാലിന്റെയും കൃപേഷിന്റെയും കേസിൽ നമ്മൾ കേട്ടതല്ലേ? ടി പി കേസിൽ അവസാനം വന്ന കോടതി വിധി എന്താ? ഇവരുടെ നിങ്ങൾ അവരുടെ നവമാധ്യമ പോസ്റ്റുകളൊന്ന് എടുത്തു നോക്കിയേ. അവരവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ടുള്ള എത്ര ക്ലോസ് റേഞ്ചിലാണ് അവർ. ഞാനൊരു ചിത്രം കൊണ്ട് ആളെ അളക്കുകയല്ല, പക്ഷെ ഇത്തരത്തിലുള്ള ട്രാക്ക് റെക്കോർഡുള്ള ആളുകളെ, ഈ പറയുന്ന നിരന്തരം കേസുകളിൽ പെടുന്ന ആളുകളെ, ഒരാളിപ്പോ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്ത് അയാളുടെ സ്വഭാവം എന്താന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് ആർക്കും അറിഞ്ഞോളുന്നില്ല.
ഈ കഴിഞ്ഞ ദിവസം ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തെ തുടർന്നാണ് നിരന്തരമായി ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് ഷാഫി പറമ്പിലും കെ കെ രമയും ഒക്കെ അടങ്ങുന്ന സംഘം ഇപ്പോൾ സമാധാന റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്.